Hello everyone, welcome back to another video episode. നമുക്ക് ഈ വീഡിയോ ഭാഗത്തിൽ എന്താണ് യൂട്യൂബ് എന്ന് നോക്കിയാലോ, കുറച്ച് യൂട്യൂബിനെ കുറിച്ചുള്ള രസകരമായ കാര്യങ്ങൾ നോക്കിയാലോ. ഇപ്പൊ നിങ്ങൾ കരുതുന്നുണ്ടാവും എന്താണ് യൂട്യൂബ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, ഇതിലെന്താ പ്രത്യേകിച്ച് പുതുമ പറയാനുള്ളത് എന്നൊക്കെ. പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ഇല്ല. കുറച്ച് കാര്യങ്ങൾ യൂട്യൂബിനെ കുറിച്ചുള്ള കുറച്ച് രസകരമായിട്ടുള്ള കാര്യങ്ങൾ, യൂട്യൂബിന്റെ ഹിസ്റ്ററി, അതുപോലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഈ വീഡിയോ ഭാഗത്ത് പെട്ടെന്ന് നോക്കാം. അതിൽ ആദ്യത്തെ കാര്യം, നമുക്കറിയാം യൂട്യൂബ് എന്നുള്ളത് ഗൂഗിളിൻ്റെതാണ് അല്ലെ. നമ്മളോട് യൂട്യൂബ് ആരുടേതാണെന്ന് ചോദിച്ചാൽ നമ്മൾ കോഴ്സ് നമ്മൾ തീർച്ചയായിട്ടും പറയും യൂട്യൂബ് എന്നുള്ളത് ഗൂഗിളിൻ്റെതാണ്. എന്നാൽ യൂട്യൂബ് എപ്പോഴാണ് സ്ഥാപിതമായത്? എപ്പോഴാണ് നമ്മൾ കാണുന്ന യൂട്യൂബ് എന്നുള്ളത് സ്ഥാപിതമായത് അല്ലെങ്കിൽ തുടങ്ങിയത്? രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി മാസം പതിനാലാം തീയതിയാണ് യൂട്യൂബ് എന്നുള്ളത്, അതായത് വാലന്റൈൻസ് ഡേക്ക് അന്നാണ് യൂട്യൂബിന് തുടക്കം കുറിച്ചത്. നിങ്ങൾ കരുതുന്നത് പോലെ അന്ന് യൂട്യൂബിന്റെ ഓണർ ഗൂഗിൾ ആയിരുന്നില്ല. മൂന്ന് സുഹൃത്തുക്കൾ, പേപ്പാൽ എന്നുള്ള കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന മൂന്ന് സുഹൃത്തുക്കളാണ് യൂട്യൂബ് എന്നുള്ള സംരംഭം ആദ്യമായിട്ട് ഫെബ്രുവരി പതിനാല് രണ്ടായിരത്തി അഞ്ചിന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി പതിനാലിന് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തു അല്ലെ. അപ്പൊ എപ്പോഴാണ് യൂട്യൂബിൽ ആദ്യമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യപ്പെട്ടത്? യൂട്യൂബിലെ ആദ്യത്തെ വീഡിയോ ഏതാണ്? യൂട്യൂബിന്റെ തന്നെ ഫൗണ്ടർമാരിൽ ഒരാളായ ജാവേദ് കരീം എന്നുള്ളൊരു വ്യക്തി രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നിന്, അതായത് ഫെബ്രുവരി പതിനാലിന് തുടങ്ങിയിട്ട് വീണ്ടും ഒന്നര മാസങ്ങൾക്ക് ശേഷമാണ് യൂട്യൂബിൽ ആദ്യമായിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ ഇപ്പോഴും യൂട്യൂബിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ മീ അറ്റ് the സൂ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാനായിട്ട് സാധിക്കും. ജാവേദ് കരീം എന്നുള്ള വ്യക്തി ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഇപ്പോഴും യൂട്യൂബിൽ കാണാനായിട്ട് സാധിക്കും. പറഞ്ഞു പേപ്പാലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന മൂന്ന് സുഹൃത്തുക്കളായിരുന്നു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇന്ന് കാണുന്ന ഗൂഗിളിന്റെ കയ്യിലേക്ക് യൂട്യൂബ് എപ്പോഴാണ് എത്തിപ്പെട്ടത്? കൃത്യമായി പറഞ്ഞാൽ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് വീണ്ടും ഒന്നര വർഷങ്ങൾക്ക് ശേഷം, പതിനെട്ട് മാസങ്ങൾക്ക് ശേഷമാണ് ഒന്നേ പോയിന്റ് ആറ് അഞ്ച് ബില്യൺ ഡോളറുകൾ കൊടുത്ത് യൂട്യൂബിന് ഗൂഗിള് വാങ്ങുന്നത്. അവിടെ നിന്നാണ് ഗൂഗിളിന്റെ കയ്യിലേക്ക് യൂട്യൂബ് എന്നത് ഗൂഗിളിന്റെ ഒരു പ്രൊഡക്റ്റായിട്ട് മാറുന്നത് അവിടെ നിന്നുമാണ്. അപ്പൊ യൂട്യൂബിനെ അങ്ങനെ ഗൂഗിൾ വാങ്ങി. രണ്ടായിരത്തി ഏഴിലാണ് യൂട്യൂബില് പരസ്യങ്ങൾ ഗൂഗിള് നൽകി തുടങ്ങുന്നത്. വീഡിയോകൾ മോണിറ്റൈസ് ചെയ്യുക എന്നുള്ള പ്രവൃത്തി രണ്ടായിരത്തി ഏഴിലാണ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ നമ്മൾ യൂട്യൂബിലെ ആദ്യ വീഡിയോ ആരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു, യൂട്യൂബിന്റെ സ്ഥാപകരാരാണെന്ന് പറഞ്ഞു കഴിഞ്ഞു, എങ്ങനെയാണ് യൂട്യൂബിനെ ഗൂഗിൾ ഏറ്റെടുത്തതെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി യൂട്യൂബിൽ എത്ര വീഡിയോകൾ അപ്ലോഡ് ചെയ്യപ്പെടുന്നു?
യൂട്യൂബിന്റെ ഇന്നത്തെ കണക്ക് പ്രകാരം ഒരു മിനിറ്റിൽ യൂട്യൂബിൽ നൂറ് മണിക്കൂറിലധികം വീഡിയോകൾ അപ്ലോഡ് ചെയ്യപ്പെടുന്നു എന്നാണ് കണക്ക്. വെറും ഒരു മിനിറ്റിൽ യൂട്യൂബില് വീഡിയോകൾ നൂറ് മണിക്കൂറിലധികം അപ്ലോഡ് ചെയ്യപ്പെടുന്നു. നമ്മൾ ഇതുവരെയുള്ള യൂട്യൂബ് വീഡിയോകൾ നമ്മളൊന്ന് മുഴുവനായിട്ട് ഇരുന്ന് കാണണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. യൂട്യൂബിലുള്ള എല്ലാ വീഡിയോകളും നമ്മളൊന്ന് ഇരുന്ന് കാണണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അമ്പത്തി എട്ടായിരത്തിന് മേലെ വർഷം നമുക്ക് ആ യൂട്യൂബിലെ വീഡിയോകൾ ഇരുന്ന് കാണാനായിട്ട് ആവശ്യമാണ്. നമ്മൾ പറഞ്ഞു ജാവേദ് കരീം എന്നുള്ള യൂട്യൂബിന്റെ ഫൗണ്ടറാണ് ആദ്യമായിട്ട് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തത് എന്ന്. അപ്പം തീർച്ചയായിട്ടും യൂട്യൂബിലെ ഏറ്റവും പഴക്കമുള്ള വീഡിയോ അത് തന്നെയായിരിക്കും അല്ലെ? എന്നാൽ ഏറ്റവും പഴക്കമുള്ളൊരു വീഡിയോ ഉണ്ട്. അതായത് വീഡിയോ എത്ര വർഷം മുന്നേ എടുത്തതാണെന്ന് നോക്കുകയാണെങ്കിൽ ഏറ്റവും പഴക്കമുള്ള ഒരു വീഡിയോ യൂട്യൂബിൽ അവൈലബിൾ ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലില് റെക്കോർഡ് ചെയ്ത ഒരു വീഡിയോ, രണ്ട് പൂച്ചകൾ തമ്മിലുള്ള ഒരു ബോക്സിംഗ് ആണ് ആ ഒരു വീഡിയോ. നിങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഇപ്പോഴും യൂട്യൂബിൽ ആ വീഡിയോ അവൈലബിൾ ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലില് റെക്കോർഡ് ചെയ്ത ഒരു വീഡിയോ ആണ് അത്. നമ്മൾ എല്ലാ രാജ്യത്തും പോവുകയാണെങ്കിൽ നമുക്ക് യൂട്യൂബ് അവൈലബിൾ ആണ് അല്ലെ? തൊണ്ണൂറ്റിയെട്ട് രാഷ്ട്രങ്ങളിൽ നൂറിലധികം ലാംഗ്വേജുകളിൽ ഉള്ള വീഡിയോകൾ യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുണ്ട് എന്നാണ് യൂട്യൂബിന്റെ കണക്ക്. നൂറിൽ ചിന്ന നൂറിൽ ചില്ലാനും ലാംഗ്വേജുകളിൽപ്പെട്ട വീഡിയോകൾ യൂട്യൂബിൽ നമുക്ക് അവൈലബിൾ ആണ്. നമ്മളിങ്ങനെ യൂട്യൂബിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നു, ഓരോ ആളുകൾ കാണുന്നു, ഒരു വ്യൂ ആവുന്നു, പത്ത് വ്യൂ ആവുന്നു, നൂറ് വ്യൂ ആവുന്നു, ആയിരം ആവുന്നു, പതിനായിരം ആകുന്നു, മില്യൺ ആവുന്നു അല്ലെ? അപ്പൊ നമുക്ക് ഇങ്ങനെ യൂട്യൂബിലെ ഏറ്റവും കൂടുതൽ റെക്കോർഡ് അടിച്ച വീഡിയോ ഏതാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ റെക്കോർഡുകൾ അടിച്ച, ആദ്യമായിട്ട് യൂട്യൂബിലെ റെക്കോർഡ് തിരുത്തി കുറിച്ച വീഡിയോ എന്നുള്ളത് ഒരു ഹിറ്റ് സോങ് ആയിരുന്നു, ഗംഗം സ്റ്റൈൽ എന്നുള്ള ഒരു പാട്ട്. ആ പാട്ട് ഇപ്പോൾ യൂട്യൂബിൽ കണ്ടു കഴിഞ്ഞത് മൂന്ന് പോയിന്റ് മൂന്ന് ബില്യൺ ആളുകളാണ്. മില്യൺ അല്ല, ബില്യൺ ആളുകളാണ് ആ ഒരു വീഡിയോ യൂട്യൂബിൽ ഇതുവരെ കണ്ടു കഴിഞ്ഞത്. നമ്മൾ ഏറ്റവും കൂടുതൽ ബില്യൺ ആളുകൾ കണ്ട വീഡിയോ ഏതാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലെ? ഇനി നമുക്ക് യൂട്യൂബിൽ ആദ്യമായിട്ട് ഒരു മില്യൺ വ്യൂ പാസ് ചെയ്ത വീഡിയോ, ക്രോസ് ചെയ്ത വീഡിയോ ഏതാണ്? പ്രശസ്ത ഫുട്ബോൾ താരം റൊണാൾഡീനോയെ വെച്ചിട്ട് നൈക്കി എന്ന കമ്പനി ചെയ്ത ഒരു വീഡിയോ ആയിരുന്നു യൂട്യൂബിൽ ആദ്യമായിട്ട് ഒരു മില്യൺ എന്നുള്ള റെക്കോർഡ് തിരുത്തി കുറിച്ചത്. ബില്യന്റെ റെക്കോർഡ് തിരുത്തി കുറിച്ചത് ഗംഗം സ്റ്റൈൽ എന്നുള്ള വീഡിയോ ആണെങ്കിൽ മില്യൺ റെക്കോർഡ് തിരുത്തി കുറിച്ചത് യൂട്യൂബില് റൊണാൾഡീനോയെ വെച്ചിട്ട് ചെയ്ത ഒരു വീഡിയോ ആയിരുന്നു. നമ്മളെല്ലാവരും യൂട്യൂബിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് അല്ലെ? നമ്മൾ ഓരോ സ്റ്റുഡിയോ സെറ്റപ്പ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ വീടിന്റെ പരിസരത്ത് ഉപയോഗിച്ചിട്ടോ ഔട്ട്ഡോറിൽ നിന്നൊക്കെ നമ്മൾ വീഡിയോകൾ ഷൂട്ട് ചെയ്തിട്ട് റെക്കോർഡ് ചെയ്തിട്ട് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുണ്ട് അല്ലെ? നിങ്ങൾക്ക് പതിനായിരം സബ്സ്ക്രൈബേഴ്സ് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിന് മുകളിലോ നിങ്ങൾക്കുണ്ടെങ്കിൽ യൂട്യൂബ് തന്നെ നിങ്ങൾക്ക് വീഡിയോകൾ സെറ്റപ്പ് ചെയ്യാനുള്ള അല്ലെങ്കിൽ വീഡിയോകൾ ഷൂട്ട് ചെയ്യാനുള്ള ഒരു സ്പേസ്, യൂട്യൂബിന്റെ ഭാഷയിൽ പ്രൊഡക്ഷൻ സ്പേസ് എന്നാണ് പറയുക, നമുക്ക് അനുവദിച്ചു തരും. ഇവിടെ ഇന്ത്യയിലോ നമ്മുടെ പരിസരത്തൊന്നല്ല, ലോസ് ആഞ്ചൽസ് സിറ്റിയിൽ നമ്മൾ അപേക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് യൂട്യൂബ് പ്രൊഡക്ഷൻ സ്പേസ് നമുക്ക് അനുവദിച്ച് തരുന്നതാണ്. നമ്മൾ യൂട്യൂബില് ബില്യൺ ആളുകൾ കണ്ട വീഡിയോ ഏതാണെന്ന് പറഞ്ഞു, ഒരു മില്യൺ അധികം ആളുകൾ കണ്ട വീഡിയോ ഏതാണെന്ന് പറഞ്ഞു. ഇതിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഡിസ്ലൈക്കുകൾ വാങ്ങിക്കൂട്ടിയ വീഡിയോ ഏതാണ്? അതും ഒരു സംഗീത വീഡിയോ തന്നെയാണ്. ജസ്റ്റിൻ ബീബറിന്റെ ഒരു വീഡിയോക്കാണ് യൂട്യൂബ് പതിനഞ്ച് മില്യണിലധികം ഡിസ്ലൈക്കുകൾ ലഭിച്ചത്. യൂട്യൂബിന്റെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ഡിസ്ലൈക്ക് ലഭിച്ച വീഡിയോ ആണ് അത്. നമ്മളിൽ പലരും യൂട്യൂബിൽ നിന്നും വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ട് പണം ഉണ്ടാക്കാറുണ്ട് അല്ലെ? എന്നാൽ യൂട്യൂബില് മനുഷ്യനല്ലാത്ത ഒരാള് പണം ഉണ്ടാക്കുന്നുണ്ട്. അതാരാണെന്നറിയാം നിങ്ങൾക്ക്? ഗ്രംപി കാറ്റ് എന്നുള്ള ഒരു ക്യാറ്റാണ്. ആ ഒരു പൂച്ചക്കുട്ടി ഒരു ഓസ്കാർ അവാർഡ് ലഭിച്ച നടി, നേടിയ ഒരു നടി വാങ്ങുന്നതിനേക്കാൾ ശമ്പളം അല്ലെങ്കിൽ തുക യൂട്യൂബിൽ നിന്നും വാങ്ങുന്നുണ്ട് എന്നാണ് യൂട്യൂബിന്റെ കണക്ക്. അപ്പൊ ഇതൊക്കെയാണ് യൂട്യൂബിനെ കുറിച്ച് എനിക്കറിയാവുന്ന, ഞാൻ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ തപ്പിയെടുത്ത കുറച്ച് കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.